അങ്ങനെ ഒരു ഭാഗമാണ് തുറന്നിട്ടുണ്ട്, പക്ഷെ മൊത്തം ഓപ്പൺ ചെയ്യണം. അല്ലെങ്കിൽ കൈ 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 കീറടാ, കൈ കീറും.
ഓപ്പണാക്കിയാൽ മതി.
ഇങ്ങനെ ഏതായാലും തുറക്കണം ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് പൊട്ടിക്കട്ടെ. അങ്ങനെ ചിഹ്നം പിന്നെ ഞങ്ങൾ കീറിയിട്ടുണ്ട് ഗൈസ്. അയ്യോ കാണുന്നില്ല. എടുക്കെടുത്തോ എടുത്തോ സാധനം എടുക്ക്, പുറത്തേക്ക് എടുക്ക്, വീഡിയോ എടുക്കല്ലേ. ടോർച്ച് എടുക്കേ. അങ്ങനെ അതെ ഐഫോണിൻ്റെ വെളിച്ചത്തിൽ ഉള്ളിലുള്ള ക്യാഷ് ഇനി പുറത്തെടുക്കാൻ പോവാണ്. കൗണ്ട് ചെയ്യണം. എടുത്തോ എടുത്തോ. താഴേക്കൊക്കെ പോവോ അതാണ് വിഷയം. ചുമ്മാ അങ്ങനെ വലിയ വലിയ എടുത്തോ, കീറാതെ ഒന്നും പറ്റാണ്ടെടുക്ക. സ്വരൂപമാണ് മക്കളെ. ഇത്ര കാലത്ത് അധികമൊന്നുമില്ല, ഒരു 6-7 മാസം എല്ലാം എടുത്തോ. എന്ത് വലിച്ചെടുക്ക, കീറടാ.
കീറൂല കീറൂല.
എന്താ പേടിയാണ് കേട്ടോ. ഇതൊക്കെ നാട്ടിലേക്ക് അത്യാവശ്യം ഒരു മൂല്യമുള്ള പൈസയാണ്.
ഇത് പിടിച്ചല്ലേ
അതെനിക്ക് പേടിയാവുണ്ട് ഇവിടുന്ന് കാണുമ്പോൾ. ഇതെല്ലാം മൊത്തം പുറത്തെടുക്കട്ടെ
ഞാൻ ഈ ക്യാബ് കൂടെ എടുക്കണ.
മോനെ. ഇത്ര കാലത്ത് ഇതിലുണ്ടാവില്ലേ നമ്മൾ വിചാരിച്ചൊരു എമൗണ്ട്, നല്ലൊരു എമൗണ്ട് വേണം. ഏകദേശം കുവൈത്ത് ദിനാറ് ഒരു 150 KD 140 KD കിട്ടണം. എന്നാലേ നമ്മളെ വലിയൊരു പ്രൊഡക്റ്റ് എടുക്കാൻ കഴിയുള്ളൂ. നോക്കട്ടെ, ഒരു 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 ബാക്കി എമൗണ്ട് എങ്ങനെയെങ്കിലൊക്കെ ഒപ്പിക്കണം, തികയുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. 8 മാസത്തെ സ്വരൂപമാണ് കേട്ടോ ഇത്. ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് 10 മിനിറ്റിന് വീഡിയോ, പക്ഷേ ഞങ്ങളെ കാലങ്ങളായിട്ടുള്ള സ്വരൂപമാണിത്. ഇതൊക്കെ ഇവിടുത്തെ ഏറ്റവും ചെറിയ പൈസയും ചായ കുടിക്കാനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കോയിൻസൊക്കെ വരാൻ ഉള്ളിലാണ് വരുന്നു. കറൻസി കഴിഞ്ഞ് കറൻസി ഇത്രേ ഉള്ളൂ. ഇനി ഉണ്ടാവണേ. അയ്യോ അയ്യോ ഗാന്ധി, അല്ലോ ഗാന്ധി. ഇന്ത്യ മണി 50 റുപ്പീസ്. നാട്ടിൽ നിന്ന് കിട്ടിയ പൈസ ഒക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലത്തെ പൈസകളൊക്കെ ഉണ്ട് ഇതിൽ. 10 രൂപ. ഇവിടുത്തെ ഏറ്റവും വലിയ കറൻസി അല്ല, സോറി 5ആണത്. ഇതാ നമ്മളെ നാട്ടിലത്തെ നിലവിലുള്ള ഏറ്റവും വലിയ കറൻസി 500 രൂപ.
2000.
2000 അത് പിൻവലിച്ചടാ, അത് പിൻവലിച്ച് 2000 രൂപ പിൻവലിച്ചാറില്ലേ. ഇതാണിപ്പോൾ നാട്ടിലുള്ള ഏറ്റവും വലിയ കറൻസി. അപ്പോൾ ഏതായാലും അതൊക്കെ ഉണ്ട്, ഒക്കെ സെറ്റാക്കി നോക്കട്ടെ. നമുക്ക് വിചാരിച്ച ഒരു എമൗണ്ട് ഉണ്ടായാൽ മതിയായിരുന്നു ഇൻഷാ അല്ലാ. വേറെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, പക്ഷേ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണത്. അങ്ങനെ അവസാനം കോയിൻസ് ആയിട്ടുണ്ട്. ഇന്ത്യൻ മണികളൊക്കെ ഉണ്ട്. മറ്റേ 50, 20, 500. പൈസയുടെ മൂല്യം കുറച്ച് കാണില്ല കേട്ടോ, വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങനെ അവിടെ വെക്കുന്നതാണ്.
ബാക്കി 20 ഉണ്ട്.
20ല്ലേ? 20ആണ് നമുക്ക് വേണ്ടത്. ഇതാണ് നമ്മളെ ഇവിടുത്തെ ഏറ്റവും വലിയ കറൻസി, കുവൈത്തിലെ ഏറ്റവും വലിയ ദിനാറ്, 20-ന്റെ 20 ദിനാറ് ഏറ്റവും വലിയ കറൻസി.
കഴിഞ്ഞ് ഇല്ല.
കഴിഞ്ഞോ? അതറിഞ്ഞ് വലിയ തടഞ്ഞിട്ടുണ്ടോ നോക്കടാ. ആരൊക്കെ പറഞ്ഞിട്ടോ ഇതിൽ കോയിൻസും നോട്ടെല്ലാം കൂടി ഇട്ട് വെച്ചാൽ ഇതൊക്കെ കേട് വരും, അല്ലെങ്കിൽ കറ പിടിക്കുന്ന പൂയിക്കറ വരുന്നൊക്കെ. നനഞ്ഞ് വെള്ളം ഉണ്ടെങ്കിലേ അങ്ങനെ സംഭവിക്കുള്ളൂ. ഒക്കെ ഫേക്ക് കേട്ടോ. അതാ സംഭവം. കൗണ്ട് ചെയ്യട്ടെ, ഒരു എമൗണ്ട് ഉണ്ടോ നോക്കാം. ജസ്റ്റ് എണ്ണട്ടെ. നമുക്കൊരു 160 KD 150 KD ഇതിൽ നിന്ന് കിട്ടണം, എന്നാലേ ആ സംഭവം നടക്കുള്ളൂ. അല്ലെങ്കിൽ ബാക്കി എമൗണ്ട് വേണ്ടി തെണ്ടേണ്ടി വരും ഇനി. ഇൻഷാ അല്ലാ നോക്കട്ടെ. ഇത് നമ്മൾ ഇന്ത്യൻ കറൻസി അതേതായാലും മൊത്തം എടുത്തിട്ടൊന്ന് കൗണ്ട് ചെയ്തിട്ട് സെറ്റാക്കി പറയാം. അപ്പോൾ ഇതാ ഏകദേശം കുറേയില്ല, നമ്മൾ വിചാരിച്ച എമൗണ്ട് ഇല്ല, തികഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ ഒരു ചെറിയൊരു എമൗണ്ടിന് വ്യത്യാസമുണ്ട്. അത് നമ്മളെങ്ങനെയെങ്കിലൊക്കെ ഒപ്പിക്കും, അല്ലെങ്കിൽ അടുത്ത മാസം നമ്മൾ എടുക്കുള്ളൂ. ക്യാഷ് ആരെങ്കിലും തരുമോ നോക്കട്ടെ, അല്ലെങ്കിൽ അടുത്ത മാസം നമ്മൾ ഇൻഷാ അല്ലാ സാലറി കിട്ടിയിട്ട് എടുക്കും. ചെറിയൊരു എമൗണ്ടും കൂടി കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏതായാലും വലിയൊരു സംഭവം അത് നമ്മൾ അറിയാത്തൊരു പൈസയാണ്, എണ്ണാത്തൊരു പൈസയാണ്, കണക്ക് കൂട്ടാത്തൊരു ക്യാഷുണ്ട്, വലിയൊരു ഉപകാരമാണ്. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് സെറ്റാക്കിയിട്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ട് വെച്ചിട്ട് എന്താണ് എടുക്കാൻ പോകുന്നത് നിങ്ങൾ ജസ്റ്റ് ഗസ് ചെയ്യാട്ടോ. അപ്പോൾ ചെറിയൊരു എമൗണ്ട്, ചെറിയ എമൗണ്ട് അല്ല, എൻ്റെ ജീവിതത്തിലെ ഇത്രയും കാലം അധ്വാനിച്ചതിൽ ഏറ്റവും വലിയൊരു സേവിങ് ആണത്. ഏറ്റവും വലിയ നാട്ടിലത്തെ നല്ലൊരു എമൗണ്ടാണ്. അപ്പോൾ ഇത്രയും ഇവിടെ വന്നിട്ട് ഈ 8 മാസം കൊണ്ടുള്ളൊരു സേവിങ് ആണ്. ഇത് വെച്ച് നമ്മൾ നല്ലൊരു സാധനം എടുക്കാൻ പോകണം. എന്താണ് നിങ്ങൾ ഗസ് ചെയ്യുക, ജസ്റ്റ് ഗസ് ചെയ്തിട്ട് കേട്ടോ. അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ നമ്മളത് എടുക്കുന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഏതായാലും കോയിൻസ് കുറച്ചും കൂടി ഉണ്ട്, അങ്ങോട്ടൊന്ന് കൗണ്ട് ചെയ്തിട്ട് എത്ര രൂപ ഉണ്ട് നോക്കണം, തെർത്തീവാക്കാണ്ട്. അപ്പോൾ ഞാനും ഷെയ്നും ഏതായാലും ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ചെറിയൊരു വീഡിയോ ആണ്. അടുത്ത് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എടുത്തതിന് ശേഷം മാത്രമായിരിക്കും, അല്ലെങ്കിൽ എടുക്കാൻ പോകുന്നൊരു വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടോ. ഇൻഷാ അല്ലാ ഏതായാലും സെറ്റാക്കാം. ഏതായാലും പുതിയതായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ മറ്റുണ്ടെങ്കിൽ കാണാം. അതെല്ലാവർക്കും ബൈ.